ഹരി ഓം. എല്ലാവർക്കും ഇന്റർനാഷണൽ യോഗ ദിന ആശംസകൾ. 2024 ജൂൺ 21 ഇന്റർനാഷണൽ യോഗ ദിനമാണ്. എന്താണ് ലോകം ഇത്രമാത്രം യോഗയ്ക്ക് പ്രാധാന്യം കൊടുത്തതിന് കാരണം? യോഗ എന്നത് കേവലം ഒരു ശരീരത്തിൻ്റെ എക്സസൈസ് അല്ല, മറക്കരുത്. യോഗ എന്നത് എളുപ്പം മനസ്സിലാക്കാൻ നമ്മളിപ്പോൾ ഒരു ഓർക്കസ്ട്ര കാണുന്നു, ഒരുപാട് ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ടുള്ള ഒരു സംഗീത കച്ചേരി അല്ലെങ്കിൽ സംഗീത മേള തന്നെ കാണും. അപ്പോൾ ഓരോ സംഗീത ഉപകരണങ്ങളും ചേർന്ന് അവിടെ രാഗത്തിലും താളത്തിലും ഭാവത്തിലും പാടുമ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടുണ്ടാകുന്നൊരു ഭാവ താള രാഗ ലയമുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ ഭാവങ്ങൾ, ആരോഗ്യഭാവങ്ങൾ, മനസ്സിൻ്റെ രാഗം, അതുപോലെ ജീവിത താളം, ഇതെല്ലാം ചേർത്ത് കോർത്ത് നമ്മളെ ഒരു താളാത്മക ജീവിതത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ജീവിതചര്യയുടെ പേരാണ് യോഗ. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, യോഗ എന്ന് പറയുന്നത് കേവലം എക്സസൈസ് അല്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ ഓർമ്മിപ്പിക്കുന്നത് യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. അതായത് നമുക്ക് തന്നെ അറിയണം ഏത് ആഹാരമാണ് എൻ്റെ ശരീരത്തിന് പറ്റുന്നത്. അതായത് നിങ്ങൾ വാതപിത്ത കഫ പ്രകൃതി ഉള്ളവരാണെങ്കിൽ ആ പ്രകൃതിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പൊ കഫപ്രകൃതിയാണെങ്കിൽ അത് വർദ്ധിക്കാത്ത വിധത്തിലുള്ള ആഹാര ശീലങ്ങൾ വേണം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഭക്ഷണ കാര്യങ്ങളൊക്കെ കൊണ്ടു നടന്നാൽ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവും. വലിയ രോഗങ്ങളില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാം. ഇതൊന്നും അറിയാതെ തോന്നിയതൊക്കെ കഴിക്കുമ്പോൾ പിന്നീട് രോഗികളായി മാറും. ഇതുപോലെ വിഹാരം, ദിവസവും നമുക്ക് രാവിലെ ബ്രാഹ്മയ മുഹൂർത്ത ഉത്തായ, രാവിലെ എണീറ്റ് കുറച്ച് നടത്തമോ എക്സസൈസോ യോഗയോ ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കാര്യം ശരീരത്തിന് ചലനം ആവശ്യമാണ്. യുക്ത ചേഷ്ട, കൃത്യനിഷ്ഠയോടുകൂടിയുള്ള ജീവിതചര്യകൾ, കുളിക്കണം, എണ്ണ തേച്ച് കുളിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിട്ടയോടുകൂടി കൊണ്ടു നടന്നാൽ പ്രതിരോധ ശക്തി നമ്മളിൽ ഉണ്ടാകും. അതുപോലെ കർമ്മസു, അവനവൻ ചെയ്യുന്ന പ്രവൃത്തികൾ കൂടുതൽ സ്ട്രെസ് ഇല്ലാതെ ടെൻഷൻ ഇല്ലാതെ ഓരോ പ്രവൃത്തിയും എൻജോയ് ചെയ്ത് ചെയ്യാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. അപ്പോൾ നമുക്ക് കുറേ രോഗങ്ങളെ, ഇപ്പം സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. BPയും അതുപോലെ തന്നെ ആഹാരശീലങ്ങളൊക്കെ ശരിയല്ലാതെ വരുമ്പോഴാണ് കൊളസ്ട്രോൾ കൂടുന്നതും പിന്നീട് ഷുഗർ വരുന്നതും ഒക്കെ ഉള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്. ഇതൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. തുടർന്ന് കൃഷ്ണൻ പറയുന്നു, അവബോധം, ദിവസവും കുറച്ചു നേരം ഇരുന്ന് ധ്യാനം പരിശീലിക്കണം. അപ്പോഴാണ് മനസ്സിൻ്റെ ഏകാഗ്രതയും മനസ്സിൻ്റെ ശക്തിയും വർദ്ധിക്കുക. സമത്വം യോഗ ഉച്യതേന, സമത്വ ബുദ്ധിയിലേക്ക് മനസ്സുയരുക. അപ്പം മനുഷ്യ ശരീരത്തെ ആരോഗ്യമുള്ളതാക്കി മനസ്സിനെ സമചിത്തമാക്കി ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മബോധമുണർത്തി ആത്മസുഖവും തൃപ്തിയും ഉണർത്തിക്കൊണ്ട് ഒരു ആത്മതൃപ്തിയിലേക്ക് മനസ്സിനെ ഉയർത്തുന്ന ജീവിതചര്യ വേണം എന്ന് നാം ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് യോഗചര്യ ആവശ്യമാണ്. എല്ലാവരും യോഗ സംസ്കാരത്തിലേക്ക് വന്നുകൊണ്ട് ശരീരവും മനസ്സും ആത്മതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക്. അതുകൊണ്ട് എല്ലാവരും ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമചിത്തതയും ആത്മതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം നേടിയെടുക്കാൻ യോഗചര്യകളിലേക്ക് വരണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ